വിജയിച്ചവന്റെ അടയാളം കഴിഞ്ഞുപോയ പാപങ്ങളുണ്ടല്ലോ, ഓർത്തുകൊണ്ട് കരയാൻ കഴിഞ്ഞാൽ അവൻ വിജയിയാണ്. കഴിഞ്ഞുപോയ പാപങ്ങൾ ഓർക്കാൻ കഴിയാതിരുന്നാലോ അവൻ പരാജിതനാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്, അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഹസനാത്തുകൾ ഉണ്ടല്ലോ, ആ ഹസനാത്തുകളെ മറക്കാൻ കഴിഞ്ഞാൽ അവൻ പരിപൂർണമായ വിജയിയാണ്, അവൻ വിജയിച്ചവനാണ്. കഴിഞ്ഞു പോയ ഹസനാത്തുകൾ ഉണ്ടല്ലോ, അത് മറക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അൽഹംദുലില്ലാ ഞാൻ കഴിഞ്ഞ കൊല്ലം ഹജ്ജ് ചെയ്തവനാണല്ലോ എന്ന ചിന്തയുണ്ടല്ലോ, ഒരാൾക്ക് മറക്കാൻ കഴിഞ്ഞ അവൻ ഏറ്റവും വലിയ വിജയിയാണെന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ഇതിന് കാരണം? മഹാന്മാര് പറഞ്ഞ കാരണം എന്തെന്നറിയോ? കാരണം ഒരിക്കലും നന്മ വിജയിച്ച ആളുകള് ഒരിക്കലും അവന്റെ നന്മ ഇങ്ങനെ ഓർക്കുകയില്ല. ഒരിക്കലും വിജയിച്ച ആളുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ കോടതിയില് ലോകത്തിൽ നിന്ന് വിട പറയാൻ പോകുന്ന സമയത്തില് കലിമ ചൊല്ലാൻ തൗഫീഖ് ലഭിച്ച ആളുകളുണ്ടല്ലോ, ഒരിക്കലും അവന്റെ നന്മകൾ ഇങ്ങനെ എടുത്തു പറയൂല, ഒരിക്കലും അവന്റെ നന്മകളെ ഓർക്കാൻ കഴിയുകയില്ല. ഞാൻ ഉസ്താദെ ഹജ്ജ് അഞ്ച് ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്ന് അവൻ പറയൂല. ഉസ്താദെ ഞാൻ എല്ലാ കൊല്ലവും റമളാനിൽ ഒരൊറ്റ നോമ്പും ഞാൻ ഖളാക്കിയിട്ടില്ല എന്നവൻ പറയൂല. അതേപോലെ തന്നെ ഉസ്താദേ ഈ കൊല്ലത്തെ റമളാനിൽ ഞാൻ പത്തോളം ഖത്തമുകൾ തീർത്തിട്ടുണ്ട് എന്ന് ഒരിക്കലും വിജയിച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് പറയാൻ കഴിയൂല. ഒരിക്കലും തന്നെ ഞാൻ ദിക്റുകൾ ചൊല്ലിയ എണ്ണങ്ങളുണ്ടല്ലോ, ഒരിക്കലും വിജയിച്ച ആളുകൾക്ക് പറയാൻ കഴിയൂല. ഉസ്താദേ ഞാൻ കൊല്ലാ കൊല്ലം ഉംറ ചെയ്യുന്നവനാണ് എന്ന് വിജയിച്ച ആളുകളുണ്ടല്ലോ, ഒരിക്കലും അവർക്ക് പറയാൻ കഴിയുകയില്ല. ഉസ്താദേ കഴിഞ്ഞ കൊല്ലത്തെ റമളാനിന്റെ ഇരുപത്തിയേഴാമത്തെ രാവിൽ ഞാൻ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട് എന്ന് വിജയിച്ച ആളുകളുണ്ടല്ലോ, ഒരിക്കലും അവർക്ക് പറയാൻ കഴിയുകയില്ല. വിജയിച്ചവന്റെ രണ്ടാമത്തെ അടയാളമുണ്ടല്ലോ, ഇതാണ്, ഒരിക്കലും നന്മകളെ സംബന്ധിച്ചവർക്ക് ഓർമ്മ വരികയില്ല. കാരണം എന്തെന്നറിയോ? അവൻ ചെയ്ത നന്മകള് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം അവനിക്ക് അറിയുകയില്ല എന്നതാ തന്നെ ഇതിന്റെ കാരണം. മനസ്സിലായില്ലേ? പടച്ചവനെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, ആ നിസ്കാരം നീ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് അള്ളാഹുവിന് മാത്രം അറിയുന്നതാണ്, ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുകയില്ല. മൻസൂർ ഇബ്നു സക്കി എന്ന് പറയപ്പെടുന്ന ആളുണ്ടല്ലോ, മുപ്പത് ഹജ്ജുകൾ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ടോ? അറുപത് കൊല്ലം നോമ്പ് നോറ്റിട്ട് ഏതെങ്കിലും ഒരു നോമ്പ് നോറ്റിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ ഒരിക്കലും നന്മകളെ ഓർക്കാൻ പാടില്ല. നന്മകളെ ഓർക്കുക എന്നുള്ളത് അതൊരു നല്ല മനുഷ്യന്റെ അടയാളവും അല്ല.
എന്നാലോ പരാജയപ്പെട്ടവൻ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. പരാജിതർ എപ്പോഴും നന്മകൾ മാത്രമാണ് അവർ ഓർക്കുക, തിന്മ ഒരിക്കലും അവർ പറയാൻ ആഗ്രഹിക്കൂല. ഉസ്താദേ, ഞാൻ ഒരുപാട് ഹറാമുകൾ ചെയ്തു പോയിട്ടുണ്ട്, അത് പൊറുക്കാൻ ദുആ ചെയ്യണം ഉസ്താദ് എന്നവർ നാവ് കൊണ്ട് പറയൂല, നാവ് കൊണ്ടവര് പറയൂല. ഉസ്താദേ, ഞാൻ ഹറാം കണ്ടുപോയിട്ടുണ്ട്, അത് പൊറുക്കാൻ ദുആ ചെയ്യണം ഉസ്താദേ എന്നവര് പറയൂല. ഞാൻ ഗീബത്ത് പറഞ്ഞു പോയിട്ടുണ്ട്, പൊറുക്കാൻ ദുആ ചെയ്യണമെന്നവര് പറയൂല. ഞാൻ കളവ് പറഞ്ഞു പോയിട്ടുണ്ട്, അത് നിങ്ങൾ ദുആ ചെയ്യണം, പൊറുക്കാൻ ദുആ ചെയ്യണമെന്നവര് പറയൂല. അവര് പറയെന്താണെന്നറിയോ? പരാജിതനായ മനുഷ്യന്മാരുടെ നാവിൽ നിന്ന് വരുന്ന വാക്കിതാണ്, ഉസ്താദേ ഞാൻ ഹജ്ജ് അഞ്ച് ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഞാൻ തഹജ്ജുദ് ഉപേക്ഷിക്കാറില്ല, ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ മൂന്ന് ജുസ് പാരായണം ചെയ്യാറുണ്ട്, ഇങ്ങനെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉസ്താദേ ഞാൻ നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹ് പറയാറുണ്ട്, ഞാൻ ആയിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാറുണ്ട്, ഉസ്താദേ എഴുപതിനായിരം ദിക്ർ ഞാൻ ചൊല്ലി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നന്മകൾ മാത്രം ഓർക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ പരാജിതരിൽ പരാജിതനാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് കേട്ടോ രണ്ടാമത്തെ അടയാളം. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്, രണ്ടാമത്തെ അടയാളം ഇതാണ്, ആ മനുഷ്യന്മാർ അവരുടെ ജീവിതത്തിൽ ചെയ്തു പോയ നന്മകളെ അവരൊരിക്കലും ഓർക്കുകയില്ല. എപ്പോഴും അവരോർക്കുന്നത് തിന്മകൾ മാത്രമായിരിക്കും. പരാജിതർ നേരെ തിരിച്ചാണ്, അവരെപ്പോഴും ഓർക്കുന്നത് നന്മകൾ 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 മാത്രമാണ്. സുബ്ഹാനല്ലാഹ്. ഇതാണ് രണ്ട്. മൂന്നാമത്തെ വിജയിച്ചവന്റെ അടയാളം, മൂന്നാമത്തെ കാര്യമേതെന്നറിയോ? ശരിക്ക് കേട്ടോളണേ ഉമ്മ, നിങ്ങൾ എഴുതി വെക്കണേ ഉമ്മമാരെ. എന്തിനാ എഴുതി വെക്കുന്നതെന്നറിയോ? എപ്പോഴും നിങ്ങൾ ഒഴിവ് കിട്ടുമ്പോ എല്ലാം ഇതൊന്ന് വായിച്ചു നോക്കണേ ഉമ്മമാരെ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരിമാരെ, വിജയിച്ചവരുടെ മൂന്നാമത്തെ അടയാളം ഏതെന്നറിയോ? മൂന്നാമത്തെ അടയാളം, അവര് ദീനിയായ വിഷയങ്ങളുണ്ടല്ലോ, അമൽ അതുപോലെ അവരുടെ നിസ്കാരത്തിന്റെ വിഷയങ്ങളില്, നോമ്പിന്റെ വിഷയങ്ങളില്, ദിക്റുകളുടെ വിഷയങ്ങളില്, ഖുർആനോത്തിന്റെ വിഷയങ്ങളില് അവര് മേലെയുള്ളവരെ പരി മേലെയുള്ളവരെ നോക്കുന്നതാണ്.
അല്ലാഹുവേ, അല്ലാഹുവേ, അയൽവക്കത്തെ നഫീസാത്ത റഹ്മാനായ റബ്ബേ, എപ്പോഴും ഖുർആൻ ഓത്താണല്ലോ, എനിക്കങ്ങനെ ഓതാൻ കഴിയുന്നില്ലല്ലോ. പടച്ചവനെ, എനിക്ക് ധാരാളം അമൽ ചെയ്യാൻ തൗഫീഖ് നൽകണേയല്ലോ. ഇങ്ങനെ ഒരാൾക്ക് ചിന്ത വരുന്നുണ്ടോ? അള്ളാഹുവിന്റെ മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്, അവർ വിജയിച്ചവരാണ്. പടച്ച തമ്പുരാനെ, പടച്ച തമ്പുരാനെ, അയൽവക്കത്തെ ബീരാൻ ഹാജി എല്ലാ വക്തിലും നിസ്കാരത്തിന് ജമാഅത്തിന് പോകുന്നവനാണല്ലോ, എനിക്കാവട്ടെ എനിക്ക് സുബഹ നിസ്കാരത്തിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയൂല. പടച്ചവനെ, എനിക്ക് ആ സുബഹയുടെ ജമാഅത്ത് കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെ ഇബാദത്തിന്റെ വിഷയത്തില് മേലെയുള്ള മനുഷ്യന്മാർ എന്നെക്കാളും നമ്മെക്കാളും ഇബാദത്ത് തോനെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അവരുടെ അമലുകൾ പരിശോധിച്ച് അവരുടെ അമലുകളെ വല വിലയെടുത്തിട്ട് അവരുടെ അമൽ പോലെ എനിക്ക് അമൽ ചെയ്യാൻ കഴിയില്ലല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ഈ വിശുദ്ധമായ noore ajmerില് ഒരുപാട് മഹാന്മാരുടെ ഹിസ്റ്ററി നാം പറയാറില്ലയോ? ആ ഹിസ്റ്ററികൾ പറയുന്ന സമയത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അല്ലാ അതുപോലെ എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, അതുപോലെ എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നാർക്കെങ്കിലും ചിന്ത വന്നു കഴിഞ്ഞാ അവൻ വിജയിച്ചവനാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, അവൻ വിജയിച്ചവനാണ്. നേരെ മറിച്ച് ഇബാദത്തിന്റെ വിഷയത്തിൽ താഴെയുള്ളവനിലേക്ക് നോക്കിയാൽ എന്ന് പറഞ്ഞാൽ, പടച്ചവനെ ഞാൻ ദിവസേന ഒരു ജുസ് ഖുർആൻ ഓതുന്നുണ്ടല്ലോ, എന്റെ താഴെയുള്ള എന്റെ വീട്ടിന്റെ അപ്പുറത്തുള്ള മറിയം എന്നുള്ള പെണ്ണുണ്ടല്ലോ, അവൾ തഹജ്ജുദിന് എഴുന്നേൽക്കാറ് പോലുമില്ലല്ലോ. അങ്ങനെ ചിന്തിക്കുന്നൊരവസ്ഥ വന്ന അവൻ പരാജിതനാണ്, പരാജിതനാണ്. പടച്ചവനെ ഞാൻ മൂന്ന് ഹജ്ജ് ചെയ്തല്ലോ, അപ്പുറത്തെ ബീരാൻകുട്ടി ഹാജി ബീരാൻകുട്ടി എന്നവന് ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിട്ട് ഒരു ഹജ്ജ് പോലും അവൻ ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു ചിന്ത ആരുടെയെങ്കിലും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അവൻ പരാജിതനാണ്, അവൻ പരാജിതനാണ്. അവൻ റബ്ബിന്റെ കോടതിയിലേക്ക് അവർ ചെല്ലുമ്പോ അവർ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. എന്റെ ഉമ്മമാരെ, നരകവും സ്വർഗവും ഉണ്ടല്ലോ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആലോചിക്കാം, ഇവിടെ നിന്ന് തന്നെ ചിന്തിക്കാം. അതേപോലെ തന്നെ ഒരു വഅളിന്റെ സദസ്സിലേക്ക് നമ്മൾ പോകുമ്പോ, ഒരു വിശുദ്ധമായ ദിക്റിന്റെ മജ്ലിസിലേക്ക് നമ്മൾ പോകുമ്പോ, അയൽവക്കത്തുള്ള ബീരാൻ ഒരിക്കലും ദിക്റിന്റെ മജ്ലിസിലേക്ക് അവൻ പോകാറില്ല. പടച്ചവനെ, നമ്മളൊക്കെ എന്നും പോകുന്നുണ്ട്, അവനാവട്ടെ ഒരു മജ്ലിസിന് പോകലും പോകുന്നത് ഞാൻ കാണുന്നില്ലല്ലോ എന്നൊരാൾ ചിന്തിച്ചു കഴിഞ്ഞാ അവൻ പരാജയപ്പെട്ടവനാണ്. നേരെ മറിച്ച് ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മുടെ മേലെയുള്ളവനുമായിട്ട് നാം എപ്പോഴും ആലോചിക്കണം. പടച്ചവനെ, ഞങ്ങളുടെ മുൻകഴിഞ്ഞു പോയ മഹാന്മാരായ ആലിമീങ്ങള് ഒരൊറ്റ നോമ്പും ഖളാക്കാത്തവരാണല്ലോ. ശുദ്ധമായ നോമ്പ് തുടങ്ങിയ അവര് ഖുർആൻ നിലത്ത് വെക്കാത്തവരാണല്ലോ, അവര് തറാവീഹ് ജമാഅത്തായി നിസ്കരിച്ചവരാണല്ലോ, അവര് ദിക്ർ ചൊല്ലിയവരാണല്ലോ, അവര് വിശുദ്ധമായ ദാനധർമ്മങ്ങൾ ചെയ്തവരാണല്ലോ, അവര് ഹജ്ജ് ചെയ്തവരാണല്ലോ, അവര് ഉംറ നിർവഹിച്ചവരാണല്ലോ, അതുപോലെ എനിക്കും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നിങ്ങനെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് അങ്ങനെ ഒരു ചിന്ത കടന്നു വന്ന അവൻ വിജയിച്ചവനാണ്, അവൻ വിജയിച്ചവനാണ്. അതിനെ നേരെ എതിർ ചെയ്തു കഴിഞ്ഞ അവൻ പരാജയപ്പെട്ടവനുമാണ്. അള്ളാഹുവേ, ഞങ്ങളെ നീ വിജയിച്ചവരുടെ കൂട്ടത്തിൽ നീ ചേർത്തണയല്ലോ. ഇതാണ് മൂന്നാമത്തെ അടയാളം. ഇതാണ് മൂന്നാമത്തെ അടയാളം. ഒന്ന്, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു പോയ ദോഷങ്ങൾ ഓർക്കുക. രണ്ട്, ജീവിതത്തിൽ ചെയ്ത നന്മകൾ മറക്കുക. മൂന്ന്, അവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന അമലുകൾ ഉണ്ടല്ലോ, അമലിന്റെ വിഷയത്തിൽ മേലെയുള്ളവനെ നോക്കുക. നാലാമത്തെ വിഷയം ഏതെന്നറിയോ? ദുന്യവിയായ കാര്യങ്ങളിൽ താഴെയുള്ളവനിലേക്ക് നോക്കുക.